Hi friends, good evening. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പം യുകെയിലോട്ട് ഉപരിപഠനത്തിന് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത് ഈസിയർ ആക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. അപ്പം അത് നമ്മളിപ്പം ഗ്രാജുവേറ്റ് വിസയ്ക്ക് അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസ നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് എന്ന്, അല്ലെങ്കിൽ അത് ആദ്യമായിട്ട് തന്നെ എന്തെല്ലാം നമ്മൾ പ്ലാൻ ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇനിയും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ യോഗ്യതകൾ പറയുവാണെങ്കിൽ, ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾക്കാണെങ്കിൽ സാറ്റ്, ACT അല്ലെങ്കിൽ IELTS or TOEFL പാസ്സായിരിക്കണം. അതായത് ഇംഗ്ലീഷ്, ഇത് നിങ്ങൾക്ക് ആ ഇംഗ്ലീഷിൻ്റെ ആ ലാംഗ്വേജ് ഉണ്ട് എന്ന് ഒരു നിർണയം നടത്താൻ വേണ്ടിയുള്ളൊരു ടെസ്റ്റാണ്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒത്തിരി സ്കോറൊന്നും വേണ്ട. അപ്പം അത് പാസ്സാകുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ്. അപ്പോൾ ഇത് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കേണ്ടത് നിങ്ങൾ അവിടുന്ന് യുകെക്ക് വന്നു കഴിഞ്ഞാലുള്ള ചിലവുകൾ, ആ വരാൻ വേണ്ടിയുള്ള ചിലവുകൾ, പ്ലസ് ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഫീസ് അല്ലെങ്കിൽ ഓരോ വർഷം അടയ്ക്കേണ്ടത്, എല്ലാത്തിനെക്കുറിച്ചൊരു ധാരണ നിങ്ങൾക്ക് ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഇവിടെ സെപ്റ്റംബറിൽ ടു ഒക്ടോബർ മാസങ്ങളിലാണ് ഈ കോഴ്സുകൾ ആരംഭിക്കുന്നത് എങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ജനുവരി ടു ഫെബ്രുവരി മാസങ്ങളിലാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പം ഒന്നിച്ച് ഒരു രൂപ എടുക്കാൻ നമ്മൾക്ക് അത്രയും ഫീസൊന്നും കൊടുക്കാൻ പറ്റില്ലാത്തവർക്ക് എപ്പോഴും ഒരു നല്ല ഓപ്ഷൻ സ്റ്റുഡൻറ്റ് ലോണാണ്. സ്റ്റുഡൻറ്റ് വിസ വരുന്നവർ പലരും ചോദിക്കുമ്പോൾ അവർ സ്റ്റുഡൻറ്റ് ലോണിലാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇപ്പം നിലവിൽ ചില യൂണിവേഴ്സിറ്റികളാണെങ്കിൽ സ്കോളർഷിപ്പൊക്കെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ക്യാമ്പസ് അക്കോമഡേഷനും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കോളർഷിപ്പ് ലഭിക്കുകയാണെങ്കിൽ ഈ അടയ്ക്കേണ്ട ഫീസിൽ കുറേയൊക്കെ ഒരു കുറവ് നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഈ വിസയിൽ ഫീസ് അത് 822 ആണ്. പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകളെടുക്കും. യൂഷ്വലി 8 വീക്സ് ആണ് ഈ ടൈം പീരീഡ് പറയുന്നത്. പിന്നെ ഗ്രാജുവേറ്റ് റൂട്ട് വിസ നിർത്തലാക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതുവരെ UK ഗവൺമെൻറ്റിൻ്റെ ഒരു അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു നല്ല ഓപ്ഷനാണ്.
പിന്നെ പറയുകയാണെങ്കിൽ ഈ വിസയിൽ നിങ്ങൾ നിന്നാൽ you can work in most jobs. അവിടെ ജോലിക്ക് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ജോലി ചെയ്യുന്നതിന് അതൊക്കെ പറ്റും. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ ഞാനിതിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തേക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. പിന്നെ എന്തുവായിരുന്നു പറയാനുള്ളത്? അപ്പോൾ ഇത് നമുക്ക് തന്നെ അപ്ലൈ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഏജൻസിയോ അല്ലെങ്കിൽ സമീപിക്കേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല. ആ ലിങ്ക് വഴി നിങ്ങൾക്ക് ത്രൂ അപ്ലൈ ചെയ്യാം. ഗ്രാജുവേഷൻ റൂട്ടിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ വരാം. അപ്പം അതായത് നമുക്ക് ഈസിയർ ആക്കാൻ വേണ്ടി നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ റാപ്പപ്പ് ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ thanks for watching our video. Bye for now.